വയനാട് മുള്ളൻകൊല്ലി മേഖലയിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി കാണപ്പെട്ട കാട്ടാനക്കുട്ടിക്ക് കാലിൽ ഗുരുതര പരിക്കുണ്ടെന്ന് പരിശോധനയിൽ വ്യക്തമായി. കടുവയുടെ ആക്രമണത്തിലാകാം ആനക്കുട്ടിയുടെ കാലിൽ ഗുരുതരമായി പരിക്കുപറ്റിയതെന്ന നിഗമനത്തിലാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ. രണ്ട് ദിവസം മുൻപ് തോൽപ്പട്ടി വനമേഖലയിൽ നിന്നും വയനാട് മുള്ളൻകൊല്ലി ജനവാസ മേഖലയിലെത്തിയ കാട്ടാനക്കുട്ടിയെ കഴിഞ്ഞ ദിവസം ആർ ആർ ടി ഉദ്യോഗസ്ഥർ പിടികൂടി നടത്തിയ പരിശോധനയിലാണ് ആനക്കുട്ടിക്ക് പരിക്കുള്ളതായി തെളിഞ്ഞത്. ഇന്നലെ ജനവാസ മേഖലയിൽ കാണപ്പെട്ട ആനക്കുട്ടിയെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കയറുകെട്ടി പിടികൂടിയിരുന്നു. സാധാരണ ഇങ്ങനെ കിട്ടുന്ന ആനക്കുട്ടികളെ ആനക്കൂട്ടവുമായി ചേർക്കാറാണ് പതിവ്. എന്നാൽ ആനക്കുട്ടിക്ക് പരിക്കുള്ളത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അമ്മയാന ആനക്കുട്ടിയെ ഉപേക്ഷിച്ചു പോയതെന്ന് കരുതുന്നു. അതുകൊണ്ട് തന്നെ ആനക്കുട്ടിയെ അമ്മയാനയുമായി ചേർക്കാൻ ശ്രമം നടത്തിയാലും ഒരുപക്ഷെ ആനക്കൂട്ടം ഈ ആനക്കുട്ടിയെ സ്വീകരിക്കാൻ സാധ്യതയില്ല എന്നതുകൊണ്ട് ആനക്കുട്ടിയെ ഏതെങ്കിലും മൃഗപരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റി ആവശ്യമായ ചികിത്സ നൽകുമെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു.